എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
തിരുവില്വാമലയിൽ മാതാ അമൃതാനന്ദമയി ദേവിയുടെ എഴുപത്തിരണ്ടാം ജന്മദിനാഘോഷവും കാർത്തിക പൂജയും നടന്നു. തിരുവില്വാമല പറക്കോട്ടുകാവിന്റെ എതിർവശമുള്ള സത്സംഗ സമിതിയുടെ നേതൃത്വത്തിൽ മാതാ അമൃതാനന്ദമയി ദേവിയുടെ എഴുപത്തിരണ്ടാം ജന്മദിനാഘോഷവും കാർത്തിക പൂജയുമാണ് സംഘടിപ്പിച്ചത്. രാവിലെ അഞ്ചു മണി മുതൽ ഗണപതി ഹോമവും തുടർന്ന് മഹിഷാസുരമർദ്ദിനി സ്തോത്ര പാരായണവും അഷ്ടോത്തരവും നടന്നു. ഗുരുവന്ദനത്തിന് ശേഷം ലളിതാ സഹസ്രനാമാർച്ചന നടത്തി. കാർത്തിക ദീപ സമർപ്പണത്തിന് ശേഷം മംഗളാരതിയും വസ്ത്രദാനവും തുടർന്ന് വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. പൂങ്കുന്നം കലാക്ഷേത്രയുടെ അനാമിക പ്രദീപ് അവതരിപ്പിച്ച ഭരതനാട്യം ഏറെ ശ്രദ്ധ നേടി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കുകൊണ്ടു. അന്നദാനത്തോടുകൂടിയാണ് ചടങ്ങുകൾക്ക് സമാപനമായത്. thiruvillamala സത്സംഗ സമിതിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ മാസവും കാർത്തിക നാളുകളിൽ രാവിലെ മുതൽ അഷ്ടോത്തരം, ഗുരുവന്ദനം, ലളിതാ സഹസ്രനാമാർച്ചനകൾ, ഭജന, മംഗളാരതി, അന്നദാനം എന്നിവ നടത്തിവരികയാണ്.